السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا سيدي يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. قال نبينا وحبيبنا محمد صلى الله عليه وسلم: من صام يوم سبع وعشرين من رجب كتب الله له صيام ستين شهرا. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പവിത്രമായ റജബിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയും റജബ് ഇരുപത്തിയേഴാം രാവുമാണ് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്റാ മിഅ്റാജിന്റെ സുന്ദരമായ ഒരു സമയമാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അള്ളാഹു അതിൻ്റെ മഹത്വങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ ഉടനീളെ ബറക്കത്തും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് പരിപൂർണമായ കാവല് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പവിത്രമായ നമസ്കാരത്തിന്റെ വാർഷികത്തിന്റെ ദിനമാണ് റജബ് ഇരുപത്തിയേഴ് എന്നുള്ളത്. ഇസ്റാ മിഅ്റാജിന്റെ രാവ് അള്ളാഹുവിന്റെ ഹബീബ് ഒൻപതോളം പ്രാവശ്യം അള്ളാഹുവിലേക്ക് ചെന്നുകൊണ്ട് ഈ ഉമ്മത്തിന്റെ എളുപ്പത്തിനു വേണ്ടി, ഈ ഉമ്മത്തിനൊന്നും ഭാരമായി ഉണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് നടത്തിയതായ ആ യാത്രയെ കുറിച്ചാണ് പവിത്രമായ ഇസ്റാഉം മിഅ്റാജും നമുക്ക് നൽകുന്ന പാഠം. ഏതായാലും അതിൽ ധാരാളം മഹത്വങ്ങളുണ്ട് എന്നത് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നാം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ മിഅ്റാജിന്റെ കാരണങ്ങളെക്കുറിച്ച് മഹാന്മാര് അവരുടെ കിതാബുകളിൽ നമ്മെ പഠിപ്പിക്കുന്നത്, ഒരിക്കൽ ഭൂമി ആകാശത്തോട് പറഞ്ഞു, കടലുകളും പുഴകളും അതുപോലെ പർവ്വതങ്ങളും നാടുകളും മറ്റും നൽകിക്കൊണ്ട് അള്ളാഹു എന്നെ മനോഹരമാക്കിയിരിക്കുന്നു എന്ന് ഭൂമി ആകാശത്തോട് പറയുകയാണ്. അതിനാൽ നിന്നേക്കാൾ മഹത്വം എനിക്കാണ് എന്ന് പരസ്പരം അങ്ങ് അങ്ങുമിങ്ങും പറഞ്ഞപ്പോൾ ആകാശം അവിടെ നിന്ന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നേക്കാൾ മഹത്വം എനിക്കാണ്. കാരണം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗോളങ്ങളും രാശികളും അതുപോലെ ഹർഷും കുർസിയും സ്വർഗവും നരകവുമെല്ലാം എന്നിലാണ് ഉള്ളത് എന്ന് ആകാശവും പറഞ്ഞു. തീർന്നില്ല, അവിടുന്ന് ഭൂമി അതിന് മറുപടി പറയുകയാണ്, അമ്പിയാ മുർസലികൾ അതുപോലെ ഔലിയാക്കന്മാർ മുഅ്മിനീങ്ങൾ സന്ദർശിച്ച് തവാഫ് ചെയ്യുന്ന കഅബയുള്ളത് എന്നിലാണ് എന്ന് ഭൂമിയും പറയുന്നു. ഈ സമയത്ത് ആകാശം വീണ്ടും പറയുകയാണ്, ആകാശലോക മലക്കുകൾ തവാഫ് ചെയ്യുന്ന ബൈത്തുൽ മഅ്മൂറും അമ്പിയാ മുർസലീങ്ങളുടെയും ഔലിയാക്കന്മാരുടെയും മുഅ്മിനീങ്ങളുടെയും ആത്മാക്കളുള്ള ജന്നത്തുൽ മഅ്വയും എന്നിലാണ് ഉള്ളത് എന്ന് ആകാശം പറയുന്നു. എന്നാൽ അതിന് മറുപടിയായി വീണ്ടും ഭൂമി പറയുകയാണ്, എന്നാൽ മുർസലീങ്ങളുടെ നേതാവും അവസാനത്തെ നബിയും അള്ളാഹുവിന്റെ ഹബീബും ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിജാലകങ്ങളിൽ ഏറ്റവും ഉത്തമരുമായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയാണ് വാസസ്ഥലമാക്കിയത് എന്ന് ഭൂമി പറയുന്നു. അവിടത്തെ ശരീഅത്ത് നടപ്പിലാക്കുന്നതും എന്നിലാണ് എന്ന് ആകാശത്തോട് ഭൂമി പറയുകയാണ്. ആകാശത്തോട് ഭൂമി പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആകാശം ഉത്തരം മുട്ടിപ്പോയി. അള്ളാഹുവിനോട് ആകാശം പ്രാർത്ഥിക്കുകയാണ്, ഇലാഹി അൻത തുജീബുൽ മുദ്തറ ഇദാ ദഅാക വഅന അജസ്തു അൻ ജവാബിൽ അർളി ഫഅസ്അലുക അൻ തുസ്ഇദ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലയ്യ എന്ന് അവിടുന്ന് ആകാശം വളരെ പ്രയാസത്തോട് അള്ളാഹുവിനോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? അള്ളാഹുവേ, നീ പ്രയാസപ്പെടുന്നവർ വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നവനാണല്ലോ. നാം മനസ്സിലാക്കണം, ഇത് ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ഒരു കാരണമാണെങ്കിൽ ഇന്ന് ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഇത് വലിയൊരു പാഠമാണ് നൽകുന്നത്. നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും ഏത് വിഷമ ഘട്ടങ്ങളിലാണെങ്കിലും നമുക്ക് ഏക തുണയുള്ളത് നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന യജമാനനായ അള്ളാഹുവാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ആകാശം അവിടെ നിന്ന് അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, നീ പ്രയാസപ്പെടുന്നവർ വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നവനാണല്ലോ. ഞാൻ ഭൂമിയോട് തോറ്റിരിക്കുന്നു അല്ലാ, നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യം കൊണ്ട് ഭൂമിയെ മഹത്തമാക്കിയതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നിലേക്ക് കൊണ്ടുവന്ന് എന്നെയും മഹത്വപ്പെടുത്തിയാലും എന്ന് എന്ന് അള്ളാഹുവിനോട് ആകാശം പറഞ്ഞെങ്കിൽ ആ ഭൂമിയോട് മേന്മ നടിക്കാനല്ല, അഹങ്കാരം കാണിക്കാനല്ല, അവിടുന്ന് അവ വളരെ താഴ്മയോടുകൂടി അള്ളാഹുവിനോട് പറഞ്ഞെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. നമുക്ക് മറ്റുള്ളവരുടെ പല കാര്യങ്ങൾ കാണുമ്പോൾ അതിലും ഉപരിയായി നമുക്ക് വേണമെന്ന് നമ്മൾ ദുന്നവിയായ വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ദുന്നവിയായ വിഷയമല്ല ഇവിടെ. ഇവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യം കൊണ്ട് ഭൂമിയെ മഹത്തമാക്കിയതുപോലെ അവിടുന്ന് പറയുന്നത് നാം ശരിക്കും ചിന്തിക്കണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യം കൊണ്ട് ഭൂമിയെ മഹത്തമാക്കിയതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നിലേക്ക് കൊണ്ടുവന്ന് എന്നെയും മഹത്വപ്പെടുത്തിയാലും എന്നാണ് അവിടുന്ന് പറഞ്ഞത്. എന്നാൽ എനിക്ക് ഭൂമിയോട് മേന്മ നടിക്കാമല്ലോ എന്ന് ആ ആകാശം പറയുമ്പോൾ അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്ത് റജബ് ഇരുപത്തിയേഴിന് ഇസ്റാ മിഅ്റാജ് സംഭവം ഉണ്ടാക്കി. റജബ് ഇരുപത്തിയേഴിന് ഇസ്റാ മിഅ്റാജ് സംഭവം ഉണ്ടായി എന്ന് ചരിത്രം നമുക്ക് നൽകുന്ന പാഠമാണത്. എന്നാൽ രാത്രി അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഇന്ന് രാത്രി നിങ്ങൾ തസ്ബീഹ് ചൊല്ലേണ്ടതില്ല. ജിബ്രീലിനോട് അള്ളാഹു പറഞ്ഞതാണ്, ഇന്നത്തെ രാത്രി നിങ്ങൾ തസ്ബീഹ് ചൊല്ലേണ്ടതില്ല. അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഈ രാത്രി ആരെയും ഒരു മനുഷ്യന്റെയും റൂഹ് പിടിക്കരുത്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അതെന്താ ഖിയാമത്ത് നാളായോ? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ഖിയാമത്ത് നാളായിട്ടില്ല, താങ്കൾ സ്വർഗത്തിൽ ചെന്ന് ബുറാക്കിനെയും കൂട്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുക. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിൽ ചെന്നു. നെറ്റിയിൽ മുഹമ്മദ് എന്ന പേരുള്ള നാൽപ്പതിനായിരം ബുറാക്കുകൾ സ്വർഗത്തിൽ ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്നു ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, നാൽപ്പതിനായിരം ബുറാക്കുകളാണ് സ്വർഗത്തിൽ ഇങ്ങനെ ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു ബുറാക്ക് മാത്രം കണ്ണീരൊഴുക്കിക്കൊണ്ട് തല താഴ്ത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് മറുപടി കിട്ടുന്നു, നാൽപ്പതിനായിരം കൊല്ലമായി മുഹമ്മദ് എന്ന പേര് ഞാൻ കേൾക്കുന്നുണ്ട്. അത് കാരണം എനിക്ക് ആ പേരിന്റെ ഉടമസ്ഥനോട് അതിയായ സ്നേഹം വരികയും വെള്ളവും ഭക്ഷണവും ആവശ്യമില്ലാത്ത വിധം ഞാൻ ആ സ്നേഹത്തിൽ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ആ ബുറാക്കിന്റെ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, നിന്റെ സ്നേഹിതനോടൊപ്പം നിന്നെ ഞാൻ ചേർത്തു തരാം.
നിന്റെ സ്നേഹിതനോടുകൂടെ ഞാൻ ചേർത്ത് തരാമെന്ന് ആ മൃഗത്തോട് അനാ ഔസിലുക ബിമഅ മഅസൂഖിക, നിന്റെ സ്നേഹിതനോടുകൂടെ ചേർത്ത് തരാമെന്ന് പറയുകയാണ്. ശേഷം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ബുറാക്കിന് ജീനി കെട്ടുകയും കടിഞ്ഞാണിടുകയും അതിനെയും കൂട്ടി ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരികയും ചെയ്തു. ചരിത്രം നാം മനസ്സിലാക്കണം. ഓരോന്നിനും ഓരോ മഹത്വമുണ്ട്. ഭൂമി മഹത്വം പറഞ്ഞെങ്കിൽ അതിനേക്കാളും വലിയ മഹത്വം നടന്നത് ഇസ്റാ മിഅ്റാജ് നടന്നത് എവിടെയാണ്? അത് ഈ ആകാശങ്ങളിലൂടെയാണ്. ഇപ്പോൾ ഭൂമിയേക്കാൾ ആരാണ് മുൻപന്തിയിലെത്തിയത്? ആകാശമല്ലേ? നാം മനസ്സിലാക്കണം, ഒന്ന് ഒന്നിന് അതാ വലിയ പവർ കൊടുക്കുന്നുണ്ട്, വലിയ പവറുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്റാഉം മിഅ്റാജുമായി ധാരാളം ചരിത്ര സംഭവങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്ര ഒരു സ്വപ്നമാണെന്ന് പറഞ്ഞ് കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ ഇടയിൽ നമുക്ക് കാണാം. അവരുടെയൊക്കെ ശർറിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൽ ഇസ്രാ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. പരിശുദ്ധമായ സൂറത്തുൽ ഇസ്രാഇന്റെ ആദ്യത്തെ ആയത്ത് തന്നെ അതാണല്ലോ. ഒരൊറ്റ രാത്രിയിൽ തന്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ചുറ്റുഭാഗം നാം ബറക്കത്ത് ചെയ്ത് മസ്ജിദുൽ അഖ്സയിലേക്ക് രാത്രി സഞ്ചരിച്ച് സഞ്ചരിപ്പിച്ചവൻ ആ റബ്ബാണ് ഏറ്റവും വലിയ പരിശുദ്ധൻ. സുബ്ഹാനല്ലദീ, സുബ്ഹാനല്ലദീ, ആ റബ്ബ് എത്ര വലിയ പരിശുദ്ധനാണ്. അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. എന്നാൽ നമ്മുടെയൊക്കെ ദൃഷ്ടാന്തങ്ങൾ ചിലത് അടിമക്ക് കാണിച്ചു കൊടുക്കാനായിരുന്നു. എത്രയോ കാര്യങ്ങളാണ് അത് ഈ പരിശുദ്ധമായ ആയത്തിന്റെ വിശദീകരണത്തിൽ നാം കണ്ണോടിച്ചു നോക്കുകയാണെങ്കിൽ എത്രയോ സംഭവങ്ങളാണ്. ലിനുരിയഹു മിൻ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഒന്നും രണ്ട് കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങളാണ്. നാം എല്ലാവരും അത് പലപ്പോഴും പല രീതിയിലും കേട്ടവരാണ്. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. അല്ലാഹു ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ പല കാര്യങ്ങളും കാണിച്ചു കൊടുത്ത കാണിച്ചു കൊടുത്ത കൂട്ടത്തിൽ അത്ഭുതകരമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു സംഭവം ഓർക്കുകയാണ്. മുന്തുവാരത്തിലും പിന്തുവാരത്തിലും മാത്രമേ കഷ്ണമുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനത്തെ ഒരു വിഭാഗത്തിന്റെ അരികിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹി നടന്നു പോകുകയാണ്, നടന്നു പോവുകയാണ്. അവരുടെ ഔറത്തുകളിൽ കഷ്ണം വെക്കപ്പെട്ടിട്ടുണ്ട്. കന്നുകാലികൾ മേയുന്നത് പോലെ അവർ മേഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരെ കുറിച്ച് മഹാനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, അവരാരാണ് ജിബ്രീലേ എന്നല്ലാഹുവിന്റെ റസൂലെന്ന് ചോദിക്കുമ്പോൾ അള്ളാന്റെ റസൂൽ അവിടുന്ന് വലിയ പ്രയാസത്താൽ അവിടുന്ന് മറുപടി പറഞ്ഞു കൊടുക്കുന്നു, ഹാഉലാഇല്ലദീന ലാ യുഅദ്ദൂന സകാത്ത. അള്ളാഹുവിന്റെ റസൂലിന് പറഞ്ഞു കൊടുത്തത് എന്താ? നിസ്കരിക്കാത്തവനെന്നല്ല, മോശക്കാരനെന്നല്ല. അള്ളാഹുവിന്റെ റസൂലിന് ഇമാം ബുഖാരിയുടെ ശർഹായ ഫത്ഹുൽ ബാരിയുടെ ഏഴാമത്തെ വാല്യം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അവിടുന്ന് ജിബ്രീൽ പറഞ്ഞു കൊടുത്തത് ഹൗലാഇല്ലദീന ലാ യുഅദ്ദൂന സകാത്ത യാ റസൂലല്ലാഹ്, അവർ സകാത്ത് വീട്ടാത്തവരാണ് നബിയേ, അവർ സകാത്ത് വീട്ടാത്തവരാണ് നബിയേ. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാകെ വേദന വളരെ പ്രയാസപ്പെട്ടു പോയി. മുന്തുവാരത്തിൽ പിന്തുവാരത്തിൽ മാത്രമേ കഷ്ടമുള്ളൂ. പിന്നെയോ ഒട്ടകങ്ങളും ആടുകളും മേയുന്നത് പോലെ മേഞ്ഞു നടന്ന് നരകത്തിൽ കല്ലുകളും ചൂട് കല്ലുകളും അതുപോലെ തന്നെ മറ്റുള്ള മരവും കൊമ്പും കഷ്ണങ്ങളെല്ലാം ഭക്ഷിച്ചു നടക്കുന്നവരായിട്ടാണ് അവരെ കാണാനിടയായത്. പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ചതുപോലെ പരിപവിത്രമായ രീതിയിൽ അതിന്റെ അവകാശികളിലേക്ക് സക്കാത്ത് നാം കൊടുത്തില്ലെങ്കിൽ പല രീതിയിലുള്ള പ്രയാസം ഈ ഉമ്മത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് ലോക ഗുരു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാരണം ഇതൊക്കെ നമുക്ക് തന്നതാരാ? അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പരിശുദ്ധമായ ഖുർആനൊക്കെ പഠിപ്പിക്കുന്നത് എന്താ? നമുക്ക് തന്നത് അള്ളാഹു ആണ്. അതുകൊണ്ടാണല്ലോ ആ യാത്രയില് വലിയൊരു കാര്യം പറഞ്ഞ ബാറക്കിന ഹൗലഹു എന്നാണ് പറഞ്ഞത്. ഒരുപാട് ബറക്കത്ത്, ബറക്കത്തിന്റെ സമയമാണല്ലോ. റജബിലും ശഅബാനിലും നാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, ഈ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ബറക്കത്ത് ചൊരിയ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി സമ്പത്തുണ്ടാകണം എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുക എന്നാണ് ഏറ്റവും വലിയ. ജീവിതത്തിൽ ബറക്കത്തുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാകുന്നതാണ്, അതിലൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ബാറക്കിന ഹൗലഹു, ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റുഭാഗവും നാം ബറക്കത്ത് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ബറ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ട്. നമുക്ക് വെച്ച് നമ്മൾ മനസ്സിലാക്കണം, ഒരു യാത്ര പോകാൻ നാം ഇറങ്ങുകയാണ്. എന്നാൽ ആ ഇറങ്ങുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് ഒരു ഹദിയ കൊടുക്കൽ ആ യാത്രയുടെ വലിയ ബറക്കത്താണ്. അങ്ങനെ ഇറങ്ങുമ്പോൾ പള്ളിയുടെ കുറ്റിയുണ്ട്, ആ നേർച്ച കുറ്റിയിലേക്ക് ബിസ്മില്ലാ, അതൊരു ബറക്കത്താ. എല്ലാ ബറക്കത്തില്ലാത്ത ഒരു കാര്യമില്ല. അതുകൊണ്ടല്ലേ കുനൂത്തിൽ പോലും സുബഹിക്ക് നാം ബറക്കത്തിനെ ചോദിക്കുന്നുണ്ട്, സന്മാർഗത്തെ ചോദിക്കുന്നുണ്ട്. ഇതാരാ പഠിപ്പിച്ച നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ കുറിച്ചൊക്കെ ഒരുപാട് തഫ്സീറുകളിൽ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ മഹാന്മാര് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ബറക്കത്താക്കപ്പെട്ട രാത്രിയുടെ സമയമാണ് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമ്മളിലേക്ക് കടന്നു വരുന്നത്. അത് നിസ്സാരപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ പവിത്രമായ രാത്രിയെ ഒരുപാട് മഹത്വത്തോടുകൂടി കാണണമെന്ന് പറഞ്ഞത്. പരിശുദ്ധമായ ഹദീസുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അന്ത്യനാളിൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു പറയും, റജബ് റജബിൽ നോമ്പെടുത്തവരെ അള്ളാഹുവിന്റെ സാമീപ്യത്തിലായി നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക. പരിശുദ്ധമായ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ കാണാം, യാ സുവ്വാബി റജബിൻ ഉദ്ഖുലുൽ ജന്നത ഫീ ജിവാരില്ലാ.
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരാളിങ്ങനെ വിളിച്ചു പറയുകയാണ്. എന്താണ് വിളിച്ചു പറയുന്നത്? റജബിൽ നോമ്പെടുത്തവരെ അള്ളാഹുവിന്റെ സാമീപ്യത്തിലായി നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക. അള്ളാഹുവിന്റെ സാമീപ്യത്താൽ നമുക്കതാണ് വേണ്ടത്. അള്ളാഹിന്റെ ഇളയാണ്, തൃപ്തിയാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ മറ്റുള്ള തൃപ്തിയല്ലല്ലോ. അതുപോലെ ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളായ സുന്നികളായ ആളുകൾ എന്ത് ചെയ്യുന്നു? റജബ് ഇരുപത്തിയേഴ് വരുമ്പോൾ നോമ്പ് അനുഷ്ഠിക്കുന്നു. കാരണം അവർക്കറിയാം ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങളൊക്കെ പൊറുക്കാൻ ഇത് വലിയ കാരണമാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് മൻ സാമ യൗമൻ മിൻ റജബിൻ സഖാഉല്ലാഹു മിൻ ദാലിക്കൻ നഹർ, ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, നിശ്ചയം സ്വർഗത്തിൽ പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും റജബ് എന്നൊരു പുഴയുണ്ട് എന്നാണ് പറഞ്ഞത്. റജബ് എന്ന ഒരു പുഴയുണ്ട്. റജബിലെ ഒരു ദിവസം നോമ്പെടുത്താൽ അള്ളാഹു അതിൽ നിന്ന് അവനെ കുടിപ്പിക്കുന്നതാണ്. സഖാഉല്ലാഹു മിൻ ദാലിക്കൻ നഹർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റജബിന്റെ ഇരുപത്തിയാറ് ദിനരാത്രങ്ങൾ നമ്മൾ നിന്ന് കടന്നുപോയി. ഈ മഗ്‌രിബോടുകൂടെ ഇരുപത്തിയാറങ്ങ് കടന്നു, ഇരുപത്തിയേഴിന്റെ രാവിലേക്കാണ് കടക്കുന്നത്. നാം ഒന്ന് നാളത്തെ സുന്നത്ത് നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞതായ ആ സുന്ദരമായ റജബ് എന്ന് പറയുന്ന പുഴയിൽ നിന്ന് നാളെ നമുക്ക് പാനീയങ്ങൾ കുടിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനാണ് ഇങ്ങനെയുള്ള സുവർണാവസരങ്ങൾ അള്ളാഹു നൽകിയിട്ടുള്ളത്. അങ്ങനെ ധാരാളം ഹദീസുകൾ പരിശോധിക്കുമ്പോൾ റജബിന്റെ സുന്നത്ത് നോമിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ലാ യദ്ഖുലു ഇല്ലാ സുവാമു റജബിൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിശ്ചയം സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട് എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എവിടെ? ദുനിയാവിലല്ല, സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. ലാ യദ്ഖുലുഹു ഇല്ലാ സുവാമു റജബിൻ. റജബിൽ നോമ്പെടുക്കുന്നവരല്ലാതെ അതിൽ പ്രവേശിക്കുകയില്ല. ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട എന്റെ മുഅ്മിനീങ്ങളെ, നമുക്ക് കിട്ടുന്നതായ അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. അതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ സാമ യൗമ സബ്ഇ വഇശ്രീന മിൻ റജബിൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഒരാൾ റജബ് ഇരുപത്തിയേഴിന് നോമ്പെടുത്താൽ കതബല്ലാഹു ലഹു സിത്തീന ശഹ്റാ, കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റാ, അറുപത് മാസത്തെ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നതാണ്. ആരാണ് പഠിപ്പിക്കുന്നത്? ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൽ ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഇഹ്യാഇന്റെ ഒന്നാമത്തെ വാല്യത്തിൽ മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജ് പരിശോധിച്ചോ. എന്തിനാണ് ഇങ്ങനെയൊക്കെ തെളിവ് സഹിതം പറയുന്നത്? അന്നാസ് അജ്നാസ് മനുഷ്യൻ പല കോലത്തിലാണ്, പല കോലത്തിലാണ് മനുഷ്യന്മാര്, പല രീതിയിലും അവിടെയും ചായും ഇവിടെയും ചായും, അതാണ് ശരി ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ ശറഹായ ഫത്ഹുൽ ബാരിയിലുണ്ട്, ഇഹ്യായിലുണ്ട്. അതാ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കർമ്മശാസ്ത്രത്തിൽ ഏറ്റവും അധികം തെളിവുകൾ ഉദ്ധരിക്കുന്ന ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ശറഹായ ഇയാനത്ത് താലിബീൻ അടക്കമുള്ള പല ഗ്രന്ഥങ്ങളിലും ഈ പവിത്രമായ നോമ്പിന്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് കിതാബുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഒരിക്കലും ആരും മാറി നിൽക്കാതെ ഈ പവിത്രമായ ഈ പവിത്രമായ ദിനരാത്രങ്ങളെ മനോഹരമാക്കുകയും നാളത്തെ പകലിൽ ആ റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് പറ്റുന്ന രീതിയിൽ ഖുർആൻ പാരായണങ്ങളും സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലി ഈ നല്ല മുഹൂർത്തമായ ഈ സമയങ്ങളെ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തണം. അടുത്ത റജബ് ഇരുപത്തിയേഴിന് നമ്മളിൽ ആരെല്ലാം ഉണ്ടാകുമെന്ന് നമുക്കാർക്കും അറിയില്ല. കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ചേർന്നിരുന്ന പല ആളുകളും ഇന്ന് ഇല്ല. നമുക്ക് വലിയ തെളിവല്ലേ? ഒരു മുപ്പത്തിയേഴ് വയസ്സുള്ള പ്രിയപ്പെട്ട നല്ല ചെറുചെറുപ്പുള്ള നല്ല ആഫിയത്തുള്ള ഹക്കീഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഈ കഴിഞ്ഞ ദിവസം സുബഹി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റതല്ലേ? എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ അസ്വസ്ഥത വന്നുപോയി. പൊന്നുമോൻ ഇന്ന് അതാ പടിഞ്ഞാറേ മുടിക്കൽ ജമാഅത്തിന്റെ ഖബർസ്ഥാനിലല്ലേ? ഇത്രയുള്ളൂ എന്റെയും നിങ്ങളുടെയും അവസ്ഥ. പിന്നെ ഈ ദുനിയാവിൽ എത്ര അഹങ്കരിച്ചത് കൊണ്ട്, ഈ ദുനിയാവിൽ എത്ര പൊങ്ങച്ചം കാണിച്ചത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് തൗബ ചെയ്ത് ചെയ്തു പോയ പാപത്തിന് പശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് നല്ല നല്ല ജീവിതങ്ങൾ കാഴ്ചവെക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.